ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജിഷ്ണു ചന്ദ്രൻ. ഞാനിന്ന് പറയാൻ പോകുന്നത് രക്താർശസിനെ കുറിച്ചാണ്. രക്ത അർശസ് എന്ന് കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. രക്താർശസ് എന്ന് പറയുന്നത് ആയുർവേദത്തിൽ പറയുന്ന ഒരു പ്രത്യേക തരം അർശസുകളാണ്. അലോപ്പതിയിൽ അതിനൊരു കൃത്യമായ കൗണ്ടർ വേർഷൻ ഇല്ല. അതായത് bleeding piles എന്ന് പൊതുവെ നമ്മൾ പറയാമെങ്കിലും രക്തം അധികം പോകുന്ന അർശസുകൾ എന്നുള്ള അർത്ഥത്തിലാണ് രക്താർശസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ബ്ലീഡിംഗ് എന്ന് പറയുന്നത്, രക്തം പോവുക എന്ന് പറയുന്നത് അർശസുകളുടെ ഒരു സാമാന്യ ലക്ഷണമാണ്, ഒരു പൊതു ലക്ഷണമാണ്. പക്ഷെ ചില അർശസുകൾ ചില പേഷ്യൻസിൽ ഭയങ്കര blood പോകുന്നതായിട്ട് കാണാം. സാധാരണ ഒരു മോഡറേറ്റ് ബ്ലീഡിങ് മാത്രമേ പൈൽസിൽ പറയുന്നുള്ളൂ. അത് തന്നെ സ്പ്ലാഷ് ഓഫ് blood എന്നുള്ള അർത്ഥത്തിലാണ്. Splash of blood on the toilet pan, അതായത് രക്തം ഇങ്ങനെ ചീറ്റിപ്പോവുക എന്നുള്ളതാണ് അർശസിന്റെ പ്രധാന ലക്ഷണം. പക്ഷേ എന്നിരുന്നാലും ചില ആൾക്കാരിൽ ഭയങ്കര ഭയങ്കരമായ ഓവറായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെ ഓവർ ബ്ലീഡിങ് ഉണ്ടാവുകയും ആ ഓവർ ബ്ലീഡിങ്ങിനുമായി അനുബന്ധിച്ച് മറ്റ് ലക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക. ഇതാണ് രക്താർശസിന്റെ പ്രത്യേകത. അതായത് ശരീരത്തിൽ നിന്ന് വളരെ ക്വാണ്ടിറ്റി blood പോയിട്ട് അവരുടെ ശരീരത്തിലുള്ള രക്തത്തിന്റെ അളവ് കുറയുകയും അവർക്ക് വിളർച്ച ഉണ്ടാവുക, കണ്ടാൽ തന്നെ വിളറി വെളുത്തിരിക്കുന്ന വിളറിയ മുഖത്തോട് കൂടിയവരായിരിക്കും. അവർക്ക് ഹീമോഗ്ലോബിനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ വളരെ കുറവായിരിക്കും. അവർക്ക് ടോയ്ലറ്റിൽ പോകുമ്പോൾ തന്നെ ബ്ലീഡിങ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, ടെൻസ്ഡ് ആയിട്ടുള്ള ഭയങ്കരമായ അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ തന്നെ പേടിക്കുന്ന തരത്തിലുള്ള ആൾക്കാരായിരിക്കും. അത് മാത്രമല്ല, ഇവർക്ക് മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ ചെറിയ രീതിയിൽ ശ്വാസം മുട്ടലുണ്ടാകാം, ചിലപ്പോൾ ബ്ലീഡിങ് blood ഭയങ്കരമായി കുറഞ്ഞതുകൊണ്ട് ഭയങ്കര ക്ഷീണം ഉണ്ടാകാം. അങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാമുള്ള അർശസിന് പറയുന്ന പേരാണ് രക്താർശസ് എന്ന് പറയുന്നത്. എന്താണ് രക്താർശസിന് പ്രത്യേകത വെച്ചാൽ, അവർക്ക് രക്താർശസിനെ ചികിത്സിക്കുമ്പോൾ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ചികിത്സ കൃത്യമായി ചെയ്യണം. അതോടൊപ്പം തന്നെ അവർക്ക് മറ്റ് അനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെടുത്തുള്ള ചികിത്സയും കൂടി ചെയ്യണം എന്നുള്ളതാണ് രക്താർശസിന്റെ പ്രത്യേകത. രക്താർശസ് നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന അർശസുകളാണ് രക്താർശസുകൾ. എല്ലാ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ബ്ലീഡിംഗ് ഉണ്ടാകുന്ന എല്ലാ അർശസും രക്താർശസ് ആവണമെന്നില്ല. ഒരു അങ്ങനത്തെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് വരുന്ന ചില പ്രത്യേക തരത്തിലുള്ള അർശസുകൾ മാത്രമാണ് രക്താർശസ് എന്ന് പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ എല്ലാം തന്നെ സാധാരണ ഓറൽ മെഡിസിൻ, അതായത് മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ ചികിത്സ മതിയാവും രക്താർശസിന്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുകയും മരുന്ന് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ചില പാരാസർജിക്കൽ അല്ലെങ്കിൽ സർജിക്കൽ പ്രൊസീജിയേഴ്സ്, ക്ഷാരസൂത്രം പോലെയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ രക്താർശസിന് വേണ്ടി വരും. അത് എത്രത്തോളം വലിപ്പമുണ്ട്, ഏത് അവസ്ഥയിലാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പൊ രക്താർശസിനെ കുറിച്ചാണ് പറഞ്ഞത്. രക്താർശസ് ഉള്ള ആൾക്കാർ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രക്താർശസ് നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ, ഒരുപാട് blood പോകുന്നതായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ, അങ്ങനെയുള്ള പൈൽസ് രോഗികളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമന്റ് ചെയ്യൂ.
മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കൂ. ഈ വീഡിയോ ചിലപ്പോൾ ചില ആൾക്കാർക്ക് നല്ല ഒരു അറിവായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് മാറിയേക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.